വയനാട്ടിൽ ആദ്യം ഉരുൾപൊട്ടിയത് പുലർച്ചെ ഒന്നര മണിയോടെയാണ്. എന്നാൽ അതിന് രണ്ട് മണിക്കൂർ മുമ്പേ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കാട്ടാനകൾ എത്തിയിരുന്നു. വളരെ കൂടുതൽ ആനകൾ ഇങ്ങനെ എത്തിയപ്പോൾ ചൂരൽമലയിലെ താമസക്കാർ വളരെ ജാഗ്രതയിലായിരുന്നു. അവർ ഒട്ടും ഉറങ്ങാതെ വീടുകളിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിഭീകരമായ രണ്ടാം ഉരുളും പൊട്ടി. ആനയെ പേടിച്ച് ഉറങ്ങാതിരുന്നവർ ആദ്യ ശബ്ദം കേട്ടപ്പോൾ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിപ്പോയി. അവരാണ് ഇപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും താമസിച്ചിരുന്ന ആളുകളിൽ ജീവനോടെ ബാക്കിയുള്ളവർ. അവിടുത്തെ സ്ഥിര താമസക്കാർ ഇങ്ങനെ രക്ഷപ്പെട്ടെങ്കിലും ആ നാട്ടിലേക്ക് ടൂർ വന്ന ആളുകൾ ഉൾപ്പെടെ പലരും മരിക്കുകയും ചെയ്തു. പല അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പലപ്പോഴും തലനാരിഴക്കാണ് ആളുകൾ രക്ഷപ്പെടുന്നത്. അങ്ങനെ രക്ഷപ്പെട്ട് ബാക്കിയാവുന്നവർ തന്നെയാണ് ഈ അപകടത്തെക്കുറിച്ചൊക്കെ ലോകത്തെ അറിയിക്കുന്നത്. മരണത്തെ മുന്നിൽ കണ്ടിട്ടും പലതവണ രക്ഷപ്പെട്ട ആളുകൾ ഈ ലോകത്തുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ക്രൊയേഷ്യക്കാരനായ franeselak. തൻ്റെ എൺപത്തേഴാം വയസ്സുവരെ ജീവിച്ച franeselak ഏഴ് തവണയാണ് മരണത്തിൻ്റെ പിടിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ലോകത്തെ ഏറ്റവും നിർഭാഗ്യവാനും അതേസമയം ഭാഗ്യവാനുമായ മനുഷ്യൻ എന്നാണ് സെലക്കിനെ കുറിച്ച് പറയുന്നത്. സെലക് ഒരു സംഗീത അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി മരണം സെലക്കിനെ തേടി വന്നത്. ശരത്കാലത്തെ ഒരു ജനുവരി മാസത്തിൽ ബോസ്നിയയിലെ സാരായേവോ നഗരത്തിൽ നിന്നും ക്രൊയേഷ്യയിലെ ഡുബ്രോവ്നിക് നഗരത്തിലേക്കുള്ള തീവണ്ടിയിൽ പോവുകയായിരുന്നു സെലക്. എന്നാൽ ആ തീവണ്ടി യാത്രാമധ്യേ പാളം തെറ്റി. പതിനേഴ് പേർ ആ അപകടത്തിൽ മരിച്ചു. പുഴയിലേക്ക് വീണെങ്കിലും ആരോ അത്ഭുതകരമായി സെലക്കിനെ രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കൈ ഒടിഞ്ഞെങ്കിലും ജീവൻ തിരിച്ചു കിട്ടി. വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്ന് സെലക്ക് അന്ന് കരുതി. എന്നാൽ മരണത്തിൻ്റെ കളികൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത വർഷം അമ്മയ്ക്ക് സുഖമില്ലെന്നറിഞ്ഞ് സെലക് റിജേക്ക എന്ന പട്ടണത്തിലേക്ക് വിമാനത്തിൽ പുറപ്പെട്ടു. ആദ്യമായാണ് അദ്ദേഹം വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. ഏറ്റവും പുറകിലെ സീറ്റിലായിരുന്നു സെലക് ഇരുന്നിരുന്നത്. പോകുന്ന വഴിക്ക് വിമാനത്തിൻ്റെ എൻജിൻ തകരാറിലായി. ക്യാബിനിലെ വായു സമ്മർദ്ദം കുറഞ്ഞു. ഡോർ തകർന്ന് സെലക് പുറത്തേക്ക് തെറിച്ചു വീണു. അനേകം അടി താഴേക്ക് പതിച്ച അദ്ദേഹം ഒരു വൈക്കോൽ കൂനയിലാണ് വന്നു വീണത്. വീണ്ടും മറ്റൊരു അത്ഭുതകരമായ രക്ഷപ്പെടൽ. സെലക് സഞ്ചരിച്ച ആ വിമാനം താഴേക്ക് വീണ് തകരുകയും അതിനുള്ളിലുണ്ടായിരുന്ന പത്തൊമ്പത് പേരും മരിക്കുകയും ചെയ്തു. വീണ്ടും മൂന്ന് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ് റോഡിൽ നിന്നും തെന്നി പുഴയിലേക്ക് വീണു. ഒട്ടേറെ പേർ ഈ അപകടത്തിൽ മരിച്ചെങ്കിലും സെലക് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഇതിനുശേഷം പേടിയായി തുടങ്ങിയ സെലക് പൊതുഗതാഗത മാർഗങ്ങൾ ഒഴിവാക്കി സ്വന്തം കാറിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ അവിടെയും അദ്ദേഹത്തിന് രക്ഷയുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വന്തം കാറിൽ പോകുമ്പോൾ കാറിന് തീ പിടിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങാൻ സാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ കാറിൻ്റെ ഇന്ധന ടാങ്കിലേക്ക് തീ പടർന്ന് വൻ പൊട്ടിത്തെറിയും നടന്നു. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ അദ്ദേഹവും ആ സ്ഫോടനത്തിൽ മരിച്ചുപോയേനെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും ഇതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാറിന് തീ പിടിച്ചു. അദ്ദേഹത്തിൻ്റെ മുടി കുറെ കരിഞ്ഞു പോയെങ്കിലും അന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. അടുത്ത അപകടം നടക്കാൻ ഇരുപത്തിമൂന്ന് വർഷങ്ങളെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സാഗ്രബിൽ നടന്നു പോകുകയായിരുന്ന അദ്ദേഹത്തെ ഒരു ബസ് ഇടിച്ചു തെറിപ്പിച്ചു. എന്നാൽ ഇത്തവണയും നിസാര പരുക്കോടെ സെലക് രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു മലമുകളിൽ വെച്ച് ട്രക്കുമായി കൂട്ടിയിടിച്ച അദ്ദേഹത്തിൻ്റെ കാർ മുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്ക് വീണു. എന്നാൽ ഒരു മരത്തിൽ കുടുങ്ങിക്കിടന്നതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. എന്തായാലും അതോടെ സെലക്കിൻ്റെ ജീവിതത്തിലെ അപകട പരമ്പരകൾക്ക് അവസാനമാകുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ പത്ത് കോടിയോളം തുക വരുന്ന ഒരു ലോട്ടറി സെലക്കിനടിച്ചു. രണ്ടായിരത്തി പത്തിൽ ഈ സമ്പാദ്യം മുഴുവൻ തൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീതം വെച്ച് നൽകിയ ശേഷം അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ അടങ്ങിയൊതുങ്ങി ജീവിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അന്തരിച്ചു. ഇതേപോലെ ഏറെ പ്രശസ്തമായ കഥയാണ് ജപ്പാൻകാരനായ സുതോമു യമഗുച്ചിയുടേതും. രണ്ടായിരത്തി പത്തിൽ തൻ്റെ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ അന്തരിച്ച യമഗുച്ചി രക്ഷപ്പെട്ടത് ചെറിയ ദുരന്തത്തിൽ നിന്നുമല്ല, ആണവ ബോംബ് സ്ഫോടനത്തിൽ നിന്നായിരുന്നു യമഗുച്ചിയുടെ രക്ഷപ്പെടൽ. അതും ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. അമേരിക്ക ജപ്പാനിൽ ആണവ സ്ഫോടനം നടത്താൻ പദ്ധതിയിടുമ്പോൾ ഇരുപത്തൊമ്പത് വയസ്സുള്ള യുവാവായിരുന്നു യമഗുച്ചി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് അമേരിക്ക ഹിരോഷിമയിൽ ആദ്യ അണുബോംബിട്ടു. അന്ന് യമഗുച്ചി മരിച്ചില്ലെങ്കിലും പരിക്കുകൾ പറ്റി. ഇത് ചികിത്സിക്കാനായി അദ്ദേഹം തൊട്ടടുത്ത ദിവസം പോയത് നാഗസാക്കി നഗരത്തിലേക്കാണ്. എന്നാൽ ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ നാഗസാക്കിയിലും അമേരിക്ക ആറ്റം ബോംബിട്ടു. യമഗുച്ചി ഇത്തവണയും അവിടെ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.